അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, എന്തൊക്കെയാ റാഹത്തല്ലേ? ഒരു സംശയം ഉണ്ടായിരുന്നു ഉസ്താദെ.
അൽഹംദുലില്ലാഹ്.
അതായത് നമ്മളെ ഈ ഉലുവ ഉലുവയിട്ട വെള്ളം കുടിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നത് കേൾക്കുന്നു. അപ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകൾ, വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ, സ്ത്രീകൾക്ക് ഈ മെൻസസിൻ്റെ ക്രമം തെറ്റി വരുന്ന മെൻസസ് അതൊക്കെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടും മറ്റൊക്കെ ഈ ഉലുവയിട്ട വെള്ളം കുടിച്ചാൽ ഉപകാരമാവുമെന്ന് പറയുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് നമ്മുടെ പണ്ഡിതന്മാർ പറഞ്ഞത്? ഇൻഷാ അല്ലാഹ് അതറിയാൻ വേണ്ടിയിട്ടാണ്.
ഉലുവ ഉലുവ ഒരുപാട് രോഗങ്ങൾക്ക് ശമനമാണ്. ഉലുവ വെള്ളത്തിലിട്ടുകൊണ്ട് വേവിച്ചുകൊണ്ട് ആ വെള്ളം കുടിക്കുന്നത്, അങ്ങനെ തുടങ്ങിയിട്ട് പല ചികിത്സാ രീതിയും പറയുന്നുണ്ട്. അപ്പോൾ ഉലുവ കൊണ്ട് പല രൂപത്തിലുള്ള ചികിത്സകളുണ്ട്. കാരണം ഉലുവ പ്രതിരോധ ശക്തി കൂട്ടുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഉലുവ കൊണ്ട് നമ്മൾ പല ഭക്ഷണ വിഭവങ്ങളിലൊക്കെ ഇടുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതുകൊണ്ടുണ്ട്. ഏതായാലും പീരീഡ് സമയം സ്ത്രീകൾക്ക് അത് കറക്റ്റായി വരാതിരിക്കുമ്പോൾ, ഇപ്പോൾ കറക്റ്റ് അല്ലെങ്കിൽ ഒരുപാട് അപകടങ്ങൾ അതുകൊണ്ടുണ്ട്. പ്രത്യേകിച്ച് ഗർഭം ചുമക്കുന്നിടത്തൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കയറി വരും. അപ്പോൾ അത് കറക്റ്റായി കൊണ്ടുവരാൻ ഉലുവ സഹായിക്കും എന്ന് ചികിത്സാ രീതിയിലും അതുപോലെ തന്നെ ചികിത്സയുടെ കിതാബുകൾ വിശദീകരിക്കുന്നിടത്തും ഒക്കെ വ്യക്തമായിക്കൊണ്ട് മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മഹാനായ ഇമാം മുവഫഖുദ്ദീൻ അബ്ദുൽ ലത്തീഫ് അൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അഞ്ച് ആറ് നൂറ്റാണ്ടുകളിലൊക്കെ ജീവിച്ച വലിയ മഹാനാണ്. മഹാനവരുടെ തിബ്, തിബിന്റെ കിതാബ്, ഈ തിബിന്റെ കിതാബിന്റെ തൊണ്ണൂറ്റി നാലാമത്തെ പേജിൽ വ്യക്തമായിക്കൊണ്ട് ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്. ഇപ്പൊ ഹിൽബത്ത്, ഹിൽബത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഉലുവ എന്നാണ്. ഹാറത്തും യാബിസത്തും കണ്ടോ, അത് ഒരു ചൂടുള്ള വസ്തുവും അതുപോലെ തന്നെ യാബിസത്ത് എന്ന് പറഞ്ഞാൽ പ്രതിരോധ ശക്തി കൂട്ടുന്ന ഒന്നുമാണ്. അപ്പൊ ശരീരത്തിൽ പ്രതിരോധ ശക്തി കൂട്ടിത്തരും ഈ ഉലുവ എന്ന് പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, ഇദാ ശരീബ ത്വബീഹ അദറൽ ഹൈല ഉണ്ടോ, അതിനെ വേവിച്ചുകൊണ്ട് കുടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് അദറൽ ഹൈല, ഈ പീരീഡിനെ മെൻസസിനെ എന്താകും, അത് സുതാര്യമായിട്ട് കൊണ്ടുവരും. അപ്പം മെൻസസ് മെൻസസ് സുതാര്യമല്ലാത്ത സ്ത്രീകൾ, അതുപോലെ തന്നെ അത് പുറപ്പെടാത്ത സ്ത്രീകൾ, അപ്പൊ അതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമല്ലോ. അത് അതിൻ്റെതായ റൂട്ടിലും ഒരേ കറക്റ്റിലായിട്ട് വരുമ്പോഴാണ് അത് നല്ല രൂപത്തിലാവുക. അപ്പൊ അതിനൊക്കെ ഇത് സഹായകമാകും എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹാഫിദു ദഹബി തിബുൻ നബവി ഉണ്ടോ, അവിടുത്തെ തിബുൻ നബവി ഹാഫിദു ദഹബിയുടെ അതിലും ഇതേ രൂപത്തിൽ തന്നെ പറയുന്നുണ്ട്. ഇതിൻ്റെ നൂറ്റിയാറാമത്തെ പേജിൽ കണ്ടോ, ഹിൽബത്ത് ഉലുവ ഹാറത്തുൻ യാബിസത്തുൻ, പ്രതിരോധ ശക്തി കൂട്ടുന്ന ചൂടുള്ള ഒരു വസ്തുവാണ്. ഇതാ ശരീബ ത്വബീഹ അദറൽ ഹയല, അതേ രൂപത്തിൽ തന്നെ പറയുന്നു. എന്നാ ഇബ്നു ഖയ്യിമുൽ ജൗസി എന്ത് ചെയ്തു? അവിടുത്തെ തിബ്ബുൻ നബവിയിൽ അതിൻ്റെ ഒരു കണക്ക് പറയുന്നുണ്ട്, എത്ര വേണം എന്നുള്ളത്. ഇത് ഇബ്നു ഖയ്യിമുൽ ജൗസിയുടെ തിബ്ബുൻ നബവിയാണ്. ഇതിലൊരു കണക്ക് പറയുന്നത്, മറ്റേതിലൊന്നും എത്ര എന്നുള്ളത് പറയുന്നില്ല. ഇതിൽ ഇതിന്റെ ഇരുന്നൂറ്റി എഴുപത്തി ഏഴാമത്തെ പേജിൽ പറയുന്നുണ്ട്, വൈദാ ശരിബത്ത് മഅ വസ്നി ഖംസ് ദറാഹിമുണ്ടോ, ഒരു അഞ്ച് ദിർഹമിന്റെ കണക്കാ പറഞ്ഞത്, അഞ്ച് ദിർഹം. അപ്പൊ നമ്മളൊരു മനസ്സിലാകാൻ വേണ്ടി പറയാ, അഞ്ച് രൂപ അതിന്റെ നാണയങ്ങൾ എടുത്താൽ എത്ര തൂക്കം ഉണ്ടാകും? അപ്പൊ അത്രയും തൂക്കം, അതിനെ കണക്കുള്ള തൂക്കം ഈ പറയുന്ന വെള്ളത്തിലിട്ട് വേവിച്ചുകൊണ്ട് കുടിച്ചു കഴിഞ്ഞാൽ എന്നും പറയുന്നുണ്ട്. അപ്പോ കുറച്ച് ഉലുവന്റെ വെള്ളം എടുത്തിട്ട് അത് എൻ്റെ വേവിച്ചുകൊണ്ട് അതിന്റെ വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പീരീഡ് കറക്റ്റ് ആകാത്ത സ്ത്രീകൾക്കൊക്കെ എന്താകും, മെൻസസ് ക്ലിയർ ആയിട്ട് കിട്ടും എന്ന് തന്നെയാണ് ചികിത്സാ മുറയിലൊക്കെ ധാരാളം പറയുന്നുണ്ട്. ഇനിയും ധാരാളം തിബുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കിതാബിൽ ഇതേ രൂപത്തിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ.